ഈ മഴക്കാലത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ബാത്റൂമിൻ്റെ ബാഡ് സ്മെല്ലല്ലേ. അതിപ്പോൾ നമ്മൾ എത്ര കഴുകി ഇട്ടാലും നമുക്ക് ബാത്റൂമിൽ നിന്ന് ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാകും. അതുപോലെ തന്നെ ടാങ്ക് പെട്ടെന്ന് നിറഞ്ഞു പോകാമെന്നുള്ളത് അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ നല്ല അടിപൊളി ടിപ്സുകൾ ഞാൻ കളക്ട് ചെയ്തിട്ട് വന്നേക്കുന്നത്. നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കിടിലൻ ടിപ്സുകൾ, ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇതുപോലെ നമ്മൾ പിഴിഞ്ഞ് കഴിഞ്ഞ നാരങ്ങ, ആ നാരങ്ങ നമ്മൾ നല്ലതുപോലെ ഉണക്കിയെടുക്കുക കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നത് അനുസരിച്ച് ഒന്ന് വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരാഴ്ച ആകുമ്പോഴത്തേക്കും നമുക്ക് എന്ത് വന്നാലും ഒരു 10-20 നാരങ്ങ കിട്ടും, നാരങ്ങ തൊലി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ വെയിലില്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് നമ്മളുടെ ഓവനിലോ അല്ലെങ്കിൽ എയർ ഫ്രയറിലോ വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ നേരിയതായിട്ട് അരിഞ്ഞെടുത്താൽ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എയർ ഫ്രയറിൽ ഞാനിപ്പോൾ ഇവിടെ 180 ഡിഗ്രിയിൽ ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. 15 മിനിറ്റൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ അത് ഡ്രൈ എന്ന് വെച്ചാൽ ചെറുതായിട്ട് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നമ്മളുടെ ചില്ലി പൗഡറും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ തന്നെ നമ്മളുടെ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചാട്ട് മസാല പൊടിയാണ് കേട്ടോ. അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഗാർലിക് പൗഡർ, വെളുത്തുള്ളിയുടെ പൊടി, അതിപ്പോൾ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വളരെ എളുപ്പത്തിൽ തന്നെ കിട്ടുന്നതാണ്. ഇതെല്ലാം ഇപ്പോൾ നമുക്ക് വളരെ സിമ്പിളാണ്. ചാട്ട് മസാലയൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പോൾ അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നല്ല ഫൈൻ പൗഡറാക്കി നമുക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു മസാല പൊടി ഉണ്ടെങ്കിൽ നമുക്ക് കറികളും അതുപോലെ ഫിഷ് ഫ്രൈ, അതുപോലെ ചിക്കൻ ഫ്രൈ, എന്ത് ഫ്രൈ ചെയ്യുമ്പോഴും ഒരു നുള്ളി ഈ ഒരു പൊടി ഇട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ നമുക്ക് ലെമൺ സാൾട്ട് പൗഡർ എന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പൗഡർ ഇതുപോലെയാണ് അവർ ചെയ്യുന്നത്. ഈ ഒരു നാരങ്ങ എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ഒരു കുരു പോലും വരാൻ പാടില്ല. കുരു വന്നു കഴിഞ്ഞാൽ അതിൽ ഒരു കയ്പ്പ് രസം വരാനായിട്ട് ചാൻസ് ഉണ്ട്. മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയ കുരു പോലും അതിൽ വരാനായിട്ട് പാടില്ല കേട്ടോ. നമുക്ക് എന്നിട്ട് ഇത് നമ്മളുടെ ദോശൻ്റെ ഒപ്പമോ ഇല്ലെങ്കിൽ ഇഡ്ഡലിൻ്റെ ഒപ്പമൊക്കെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഇത് 1 ടേബിൾ സ്പൂൺ എടുത്തതിന് ശേഷം ഒരു കാ ടീസ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇത് മിക്സ് ചെയ്താൽ ദോശന്റെ ഒപ്പം ഇഡ്ഡലിന്റെ ഒപ്പം നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് അച്ചാറൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ അച്ചാറായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വളരെ ഹെൽത്തിനും ബെനിഫിറ്റായിട്ടുള്ളൊരു സാധനം തന്നെയാണ് ഈ ഒരു പൗഡർ. ചാട്ട് മസാല ആകട്ടെ, അതുപോലെ നമ്മളുടെ നാരങ്ങ തൊലിയൊക്കെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇനി അറബിക് റൈസൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ ഒരു കാ ടീസ്പൂൺ ഇതൊന്ന് ഇട്ട് നോക്ക് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണക്ക നാരങ്ങ ഇല്ലാത്ത സമയങ്ങളിൽ നമുക്കിത് അങ്ങനെ ഉപയോഗിക്കാനായിട്ടും സാധിക്കും. ഇപ്പോൾ നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പം ഉണക്ക നാരങ്ങ ഇടുമല്ലോ, അപ്പോൾ അതില്ലാത്ത സമയം നമുക്ക് ഈ ഒരു പൊടി ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാരങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. അരമുറി നാരങ്ങ എടുത്താൽ മതി. അതിന് ശേഷം നമ്മളിതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. അതിൻ്റെ ആ ഒരു എസൻസ് വളരെ പെട്ടെന്ന് തന്നെ വരാനുള്ള ആ ഒരു ഇതിൽ ചെറിയ പീസാക്കി എടുക്കുക. നമ്മൾ ഈ മഴക്കാലത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ബാത്റൂമിൽ നിന്നുള്ള ബാഡ് സ്മെല്ല് വരിക എന്നുള്ളത് അല്ലേ. നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ട് നമ്മൾ എന്താണ് തൂവെള്ളയായിട്ട് ഇട്ടാൽ പോലും ആ ഒരു ക്ലോസറ്റിൻ്റെ ഭാഗം നിന്നൊക്കെ ബാഡ് സ്മെല്ല് വരും. അത് ഈ മഴക്കാലമാകുമ്പോൾ നമ്മൾ ആ ഒരു ടാങ്കിൽ ശരിയായ രീതിയിൽ പ്രവർത്തനം നടക്കാണ്ടാകുമ്പോഴാണ്. അതുപോലെ തന്നെ ക്ലോസറ്റിൽ പെട്ടെന്ന് തന്നെ മഞ്ഞക്കറ പിടിക്കുക എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടല്ലോ, അതിനൊക്കെ അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മളിത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇതൊന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. നമ്മളെപ്പോഴും എപ്പോഴും ക്ലോസറ്റ് കഴുകേണ്ടതോ അല്ലെങ്കിൽ എന്താണ് പറയുക ഒരു ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിവിടെ മാസ്കാണ് എടുത്തേക്കുന്നത്. നിങ്ങളെ കയ്യിൽ മാസ്ക് ഇല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയാണെങ്കിൽ എടുത്താൽ മതി കേട്ടോ. മാസ്കിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ചതക്കണം. എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവനേ പടി കിടന്നു കഴിഞ്ഞാൽ അത്ര എഫക്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചതച്ച് കൊടുക്കുക. ഈ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മളുടെ നാരങ്ങയും വളരെ എഫക്റ്റീവായിട്ടുള്ള നമ്മളുടെ ബാത്റൂമിലും ടാങ്കൊക്കെ നിറയാതിരിക്കുവാനും അതുപോലെ ശരിയായിട്ടുള്ള ഒരു പ്രവർത്തനം അതിൽ നടക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഫ്രഷായിട്ടിരിക്കും എപ്പോഴും. ബാത്റൂം എപ്പോഴും കഴുകേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. നാരങ്ങയുടെ എഫക്റ്റ് കൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മളുടെ ഫ്ലഷ് ടാങ്കില്ലേ, ഫ്ലഷ് ടാങ്കിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓരോ ഫ്ലഷിനും ഈ ഒരു നാരങ്ങൻ്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു എഫക്റ്റ് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, മഞ്ഞക്കറ പിടിക്കുകയും ഇല്ല. അപ്പോൾ നല്ല അടിപൊളി ഒരു ടിപ്പല്ലേ, ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായിട്ട് നമ്മളൊരു ബൗളിലേക്ക് നമ്മളുടെ നാരങ്ങ തൊലി തന്നെ ഉണക്കാതെ തന്നെ നമ്മൾ പച്ചനെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് 2-3 മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം ഈ ഒരു നാരങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുത്ത് അതിൻ്റെ ഒരു എസെൻസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇല്ല നമുക്കിതിപ്പോൾ പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നാരങ്ങ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്ത് ഏതെങ്കിലും ഒരു സോപ്പ് ഏതെങ്കിലും മതി, ഡിഷ് വാഷ് സോപ്പാണെങ്കിൽ അത്രയും നല്ലതാണ്. ഒരു എന്താ പറയുക, ഒരു ചെറിയ കഷ്ണം മാത്രം, കുറേ ഒന്നുമില്ല കേട്ടോ, ചെറിയൊരു കഷ്ണം മാത്രം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഒരു ദിവസം വെച്ച് എടുക്കാവുന്നതാണ്. പക്ഷേ നമുക്കിപ്പോൾ 2-3 ആഴ്ച ഇത് ഇതേപോലെ തന്നെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കാം കേട്ടോ. തിളക്കുകയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ തന്നെ ആ ഒരു സോപ്പൊക്കെ നല്ല മെൽറ്റായി വരികയും ചെയ്യും. ആ ഒരു നാരങ്ങയുടെ എഫക്റ്റ് നല്ലതുപോലെ തന്നെ അതിൽ വരുന്നതാണ് കേട്ടോ. നാരങ്ങയുടെ ഒരു സ്മെല്ലും അതുപോലെ ആ നമുക്കറിയാലോ നാരങ്ങ എത്രത്തോളം ക്ലീനിങ് സൊല്യൂഷനിൽ എഫക്റ്റീവാണെന്ന്, അതുപോലെ ആ സ്മെല്ലും വളരെ നല്ലതാണല്ലോ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊരു നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു ക്ലീനിങ് സൊല്യൂഷനായി. ക്ലീനിങ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പാത്രം കഴുകാം, വേണമെങ്കിൽ നമുക്ക് ബാത്റൂം കഴുകാം, സിങ്ക് കഴുകാം. ഈവൻ നമ്മളുടെ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവില്ലേ, ആ ബാഡ് സ്മെൽ ഇല്ലാതിരിക്കാനായിട്ടും അതുപോലെ ഓവിൽ നിന്നും വരുന്ന പ്രാണികൾ വരാതിരിക്കാനായിട്ട് രാത്രി സമയങ്ങളിൽ ഇതൊഴിച്ചു കൊടുത്താലും വളരെ നല്ലതാണ്. ചെയ്ത് നോക്കണേ, വളരെ എഫക്റ്റീവാണേ. അപ്പോൾ ഞാൻ പിന്നെ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു പിടി നമ്മളുടെ വെണ്ടയ്ക്ക ചെറുതായി അരിഞ്ഞത് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇത് ഒരു രാത്രി ഫുള്ള് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ ഈ ഒരു വെള്ളം കുടിക്കണം. വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ എന്താണ് ഹെൽത്തിന് ബെനിഫിറ്റുമാണ്. നമ്മളുടെ പ്രഷർ, ഷുഗർ, അങ്ങനെയുള്ള പ്രോബ്ലംസ് അതിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന വയറിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളില്ലേ, മോഷൻ കറക്റ്റ് പോകുന്നില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ള കുട്ടികൾക്കും നമുക്കിതൊരു ക്ലാസ് വരെയും കൊടുക്കാവുന്നതാണ്. ഒരു ഗ്ലാസ്സൊന്നും കൊടുക്കണ്ട, മുതിർന്നവരാണെങ്കിൽ ഒരു ഗ്ലാസ് കൊടുക്കാം, ഇല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ കാ ഗ്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മോഷനൊക്കെ നല്ല കറക്റ്റാകും. അതുപോലെ പ്രായമായി വരുന്ന ചുളിവ്, എന്താണ് നമ്മളുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു ഇതൊക്കെ ഇല്ലേ, ഗ്ലോയിങ് ഒക്കെ പോകുക, അതൊന്നും ഇല്ലാതെ തന്നെ നല്ല യങ്ങായിട്ട് ഇരിക്കാനായിട്ട്, യങ്ങായിട്ട് ഇരിക്കാനും നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്നാകാനും, മുഖം മാത്രമല്ല ശരീരം മൊത്തം നല്ല ഗ്ലോയിങ് സ്കിന്നാകാനും വളരെ നല്ലതാണ്. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ വെണ്ടയ്ക്കയുടെ ആ ഒരു മൂട് ഭാഗം അരിഞ്ഞിട്ട് വെറുതെ കളയലാണ്. ഇതുകൊണ്ട് പല ഉപയോഗങ്ങളുമുണ്ട്. ഇപ്പം ഞാനിപ്പം ഒരു യൂസ് ഇവിടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള, നമ്മൾ ആയിരം പതിനായിരങ്ങൾക്ക് കൊടുത്ത് നമ്മൾ മുടിയിൽ ഓരോ ട്രീറ്റ്മെൻറ്റും ചെയ്യാറുണ്ടല്ലേ? എത്രത്തോളം പൈസ കൊടുത്താൽ നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മൾ വെറുതെ കളയുന്നതിന് പകരം ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്, ഹെയർ ഫോളിന് ഇത് ട്രീറ്റ്മെൻറ്റ്, അങ്ങനെയൊക്കെ നമ്മൾ വെറുതെ കെമിക്കൽ ഇട്ടിട്ട് നമ്മൾ മുടി നന്നാക്കാനായിട്ട് നോക്കും. പക്ഷേ ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്താൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമ്മളുടെ മുടി വളരുവാനും മുടിയുടെ ക്വാളിറ്റി കൂട്ടുവാനും, എന്ന് വെച്ചാൽ സ്പ്ലിറ്റായി പോവുക, മുടി കൊഴിയുക, മുടി വളരാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ല അടിപൊളി ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. ഒരു പിടി കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം ഇത് ചൂടാറാനായിട്ട് വെക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ അരിച്ചെടുക്കാവുള്ളൂ. നല്ലതുപോലെ തിളക്കണം. ഞാനിവിടെ ഒരു ഹെയർ ഓയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്, അസ്മാസ് ഹെയർ ഓയിൽ. ഞാനിതൊരു 3-4 മാസമായി ഉപയോഗിക്കുന്നത്. വേറൊന്നുമല്ല, എനിക്ക് PCODയും തൈറോയിഡൊക്കെ ഉണ്ട്, മുടി കൊഴിച്ചിൽ വളരെയധികമുണ്ട്. പക്ഷേ ഈ ഒരു ഹെയർ ഓയിൽ തേച്ചതിന് ശേഷം എനിക്ക് വളരെയധികം വ്യത്യാസം തോന്നിയത് കൊണ്ട് മാത്രം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. മൈഗ്രെയിൻ ഉള്ളവർക്ക് വരെയും നമുക്ക് ഈ ഒരു എണ്ണ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നമ്മൾ ആ ഒരു വെണ്ടയ്ക്കയുടെ ആ ഒരു ഇത് നല്ലതുപോലെ തന്നെ ചൂടാറിയിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഏതാണോ, ഇപ്പോൾ ഈ ഒരു ഹെയർ ഓയിലിട്ട് ഒരു 10-15 മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്ത് തലയിൽ പിടിപ്പിച്ചതിന് ശേഷം ഈ ഒരു വെണ്ടയ്ക്കയുടെ മിശ്രിതത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഹെയർ ഓയിലാണെങ്കിലും നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ കറിവേപ്പിലിൻ്റെയും ഈ ഒരു വെണ്ടയ്ക്കയുടെയൊക്കെ ഒരു സ്മെല്ല് കൊണ്ട് നമുക്കൊരു അസ്വസ്ഥതയുണ്ടാവും. നമ്മൾ പുറത്തൊക്കെ പോകുമ്പം ഒരു സ്മെല്ലുണ്ടാവും. നമ്മളെ തലയിലുള്ള എണ്ണമയമൊന്നും ഇതുകൊണ്ട് കഴുകിയാൽ പോവില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഏതാണോ അതൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുമ്പം ഇതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് മാറിക്കിട്ടുന്നതാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾ മുടി എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ചെയ്ത് നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട് സഹായിക്കുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് പാക്ക് ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. പക്ഷെ അതെന്നൊക്കെ പറയുമ്പം എല്ലാവർക്കും പിടിക്കണമെന്നില്ല. നീർക്കെട്ട് വരുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ ഹെയർ പാക്ക് ഇടുമ്പം. പക്ഷേ നമ്മൾ മുടി ഇതുകൊണ്ട് കഴുകുമ്പം അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളവർക്കും യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് കഴുകി അങ്ങോട്ട് കളയുക മാത്രമാണ്. തലയിൽ കുറേ നേരമൊന്നും വെക്കേണ്ട കാര്യമില്ല. നമ്മൾ ഷാമ്പു ഇട്ട് വെറുതെ ജസ്റ്റ് എപ്പോഴും കഴുകി കളയുന്ന പോലെ തന്നെ ഈ ഒരു മിശ്രിതം തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് മുടിയിൽ മൊത്തം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പ്ലെയിൻ വാട്ടറിൽ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അപ്പം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു 10 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കും ഇത് ചെയ്തു കൊടുത്താൽ മതി. മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല സിൽക്കി, നല്ല സ്ട്രെയിറ്റ് ചെയ്ത് കിടക്കുന്ന മുടി പോലെ നമുക്ക് വളർന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഇത്രയും നമ്മൾ കളയുന്ന ഒരു സാധനത്തിന് ഇത്രയും ഉപയോഗമുണ്ടെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ വെറുതെ വലിച്ചെറിഞ്ഞ് ഒരിക്കലും കളയരുത് കേട്ടോ. ഇപ്പം ഫ്ലാക്സ് സീഡൊക്കെ നമ്മൾ കാശ് കൊടുത്ത്, എത്ര കാശ് കൊടുത്താണ് നമ്മൾ വാങ്ങുന്നത്. ഇത് ഫ്ലാക്സ് സീഡിനേക്കാളും 100% എഫക്റ്റ് ആകുന്ന ഒരു എന്താണ് പറയുക, ലിക്വിഡ് തന്നെയാണ്. ഫ്ലാക്സ് സീഡ് നമുക്ക് പിഴിഞ്ഞെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. പക്ഷേ വെണ്ടയ്ക്കായി വാങ്ങാറുമുണ്ട്. അതിൻ്റെ ഈ ഒരു മൂട് ഭാഗം നമ്മൾ വെറുതെ കളയാറുമുണ്ട്. പക്ഷേ അതൊന്നും ചെയ്യാതെ തന്നെ മുടി നല്ല രീതിയിൽ വളരുവാനും അതുപോലെ തന്നെ നല്ല അടിപൊളി മുടിയാകുവാനും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഹെയർ ഓയിൽ വേണമെങ്കിൽ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ ആ ഒരു ഹെയർ ഓയിൽ വാങ്ങാവുന്നതാണ്. മൈഗ്രെയിൻ ഉള്ളവർക്കാണെങ്കിലും യാതൊരു കുഴപ്പമില്ല. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ തൈറോയ്ഡ് ഉണ്ട്, PCOD ഉണ്ട്. ഇവയൊക്കെ ഉണ്ടായിട്ടും ഞാനത് തേച്ചിട്ട് നല്ല പോലെ തന്നെ വ്യത്യാസം ഉണ്ടായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.